നാൽപ്പത്തഞ്ച് വർഷമായി കുറ്റിച്ചൽ സ്വദേശി തങ്കപ്പനും ഭാര്യ സുശീലയ്ക്കും പശു വളർത്തലാണ് തൊഴിൽ. ഏറെ പ്രതിസന്ധികളുണ്ടായിട്ടും ഉപജീവനവും മൂന്ന് മക്കളുടെ വിവാഹവും നടത്തിയത് ഇങ്ങനെയാണ്. അടുത്തിടെയാണ് പരുത്തിപ്പള്ളി തച്ചങ്കോടുള്ള ഇവരുടെ വീട്ടിൽ അഞ്ചു കാലുകളോടെ പശുക്കിടാവ് ജനിച്ചത്. അഞ്ചാമത്തെ കാലിൽ രണ്ടിനു പകരം മൂന്ന് കുളമ്പുകളുണ്ട്. പശുക്കിടാവിന് നിലവിൽ ആരോഗ്യ പ്രശ്നങ്ങളില്ലെന്ന് ഡോക്ടർമാർ പറയുന്നു. അതേസമയം ഇതിന്റെ പരിചരണം അത്ര എളുപ്പമല്ല. അഞ്ചാമത്തെ കാൽ ശസ്ത്രക്രിയ ചെയ്ത് നീക്കം ചെയ്യാം. എന്നാൽ ഇതിനു പറ്റിയ സാമ്പത്തികാവസ്ഥയിലല്ല ഈ കുടുംബം.
ആ ഡോക്ടർ ഇവിടുത്തെ പരുത്തിപ്പള്ളി മൃഗ ഡോക്ടർ വന്നു. അപ്പോൾ പറഞ്ഞ് അവർ ഓപ്പറേഷൻ ചെയ്യാം, തിരുവനന്തപുരത്ത് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അത് പൈസ നമ്മൾ ചിലവാക്കണം, അവിടെ നിന്ന് ഒരു ആനുകൂല്യം ഇല്ല എന്നുള്ളത് ഡോക്ടറും പറഞ്ഞ്, പിന്നെ പാൽ സൊസൈറ്റിയിലെന്നും പറഞ്ഞു.
പശു വളർത്തിയാണ് നമ്മൾ ജീവിക്കണത്. എൻ്റെ മൂന്ന് പെൺമക്കളെ അയച്ചത് പശുവെല്ലാം വളർത്തിയാണ്. ഇപ്പോഴും ഞങ്ങൾക്കങ്ങനെ പെട്ടെന്നൊരു പശു പ്രസവിച്ച് അത് ഇന്ന് മൂന്ന് ദിവസമായി നമുക്ക് ഒരത്ഭുതം പ്രവർത്തിച്ച് മൂന്ന് കൈയും രണ്ട് കാലും ഉള്ളൊരു പശു കുട്ടി കിട്ടി. ഇത്തിരി പൈസയാവും, അങ്ങ് തിരുവനന്തപുരത്ത് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അതിനുള്ള സാമ്പത്തികമൊന്നും നമുക്കില്ല.
മുമ്പ് ഇവരുടെ പശുക്കളിൽ പലതും ആരോഗ്യ പ്രശ്നങ്ങളാൽ ചത്തുപോയിരുന്നു. ഈ പ്രതിസന്ധി ഘട്ടത്തിലും തങ്കപ്പനും സുശീലയും തൊഴിൽ വിട്ടില്ല. കുടുംബത്തിന് സർക്കാർ സഹായം അനിവാര്യമാണ്. അതേസമയം ദിവസവും പശുക്കിടാവിനെ കാണാൻ നിരവധി പേരാണ് ഇവിടേക്ക് എത്തുന്നത്. Zee Malayalam News, Thiruvananthapuram. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.